ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Asifali നായകനായി നവാഗതനായ സേതുനാഥ് പത്മകുമാർ തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത് ഇന്ന് ജൂൺ 6 വെള്ളിയാഴ്ച തിയേറ്ററിലെത്തിയ മലയാള സിനിമയാണ് ആഭ്യന്തര കുറ്റവാളി. ഒരു ഫാമിലി ഡ്രാമ കോർട്ട് റൂം കാറ്റഗറിയിൽ വരുന്ന ഈ സിനിമയിൽ ജഗദീഷ്, ഹരിശ്രീ അശോകൻ, സിദ്ധാർത്ഥ് ഭരതൻ, അസീസ് നെടുമങ്ങാട്, തുളസി എന്നിങ്ങനെയാണ് അഭിനേതാക്കൾ. പോസിറ്റീവ് അഭിപ്രായം നേടിയെടുത്തിരിക്കുന്ന ഈ സിനിമയുടെ ആദ്യ ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. അത് പ്രകാരം കേരളത്തിൽ ഈ സിനിമ ആദ്യ ദിവസം 50 ലക്ഷം റേഞ്ചിൽ കളക്ഷൻ നേടിയെടുക്കാനാണ് സാധ്യത. നിലവിൽ കേരളത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന സിനിമകളിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ ലഭിച്ചിട്ടുള്ളതും ആഭ്യന്തര കുറ്റവാളിക്ക് തന്നെയാണ്. ചിത്രത്തിന്റെ വിദേശ കളക്ഷനുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് പുറത്തു വന്നിട്ടില്ല. Mohanlal നായകനായി അൻവർ റഷീദ് സംവിധാനം ചെയ്ത് 2007 തിയേറ്ററിലെത്തി ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയെടുത്ത Chotta Mumbai 4K remaster പതിപ്പായി ഇന്ന് തിയേറ്ററിലെത്തിച്ചിരിക്കുകയാണ്. ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയെടുത്ത എമ്പുരാൻ, തുടരും എന്നീ സിനിമകൾക്ക് ശേഷം Mohanlal ഇൻ്റെതായി വീണ്ടും തിയേറ്ററിലെത്തുന്ന ഈ സിനിമ 4K remaster പതിപ്പിൽ വീണ്ടും കാണുവാൻ വേണ്ടി നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. ബെന്നി പി നായരമ്പലം തിരക്കഥയെഴുതി മണിയൻപിള്ള രാജു നിർമ്മിച്ച ഈ സിനിമയുടെ ആദ്യ ദിവസത്തെ കേരള ട്രാക്ക് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഈ സിനിമ 40 ലക്ഷത്തോളം കേരളത്തിൽ നേടിയെടുക്കാനാണ് സാധ്യത. അതേസമയം മെയ് 23-ന് തിയേറ്ററിൽ മികച്ച അഭിപ്രായം നേടിയെടുത്ത Tovino Thomas ഇന്റെ Narivetta എന്ന സിനിമ ഇന്നലെ വ്യാഴാഴ്ചയോടെ ആദ്യ 15 ദിവസം പിന്നിട്ട് 16-ാമത്തെ ദിവസമായ വെള്ളിയാഴ്ചയിലേക്കാണ് കടന്നിരുന്നത്. Tuglife ഉൾപ്പെടെ വിവിധ സിനിമകളുടെ റിലീസിംഗ് ഈ സിനിമയുടെ സ്ക്രീനിൽ കാര്യമായ കുറവ് സംഭവിച്ചിട്ടുണ്ട്. ആൽവിൻ ജോസഫ് തിരക്കഥ എഴുതി അനുരാജ് മനോഹർ സംവിധാനം ചെയ്ത ഈ സിനിമയുടെ 15-ാം ദിവസമായ ഇന്നലെ വ്യാഴാഴ്ചയിലെ കേരള കളക്ഷൻ 25 ലക്ഷം റേഞ്ചിലായിരുന്നു. ആദ്യ 15 ദിവസം കൊണ്ട് കേരളത്തിൽ 13 കോടി 95 ലക്ഷം കളക്ട് ചെയ്ത ഈ സിനിമയുടെ 16-ാം ദിവസമായ ഇന്ന് വെള്ളിയാഴ്ചയിലെ കേരള കളക്ഷൻ 20-25 ലക്ഷം റേഞ്ചിൽ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ചിത്രം ആദ്യ 16 ദിവസം കൊണ്ട് കേരള കളക്ഷനായി 14 കോടി 20 ലക്ഷം റേഞ്ചിലാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. സിനിമയുടെ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷൻ 23 കോടിക്ക് മുകളിലും പ്രതീക്ഷിക്കുന്നു. Dhyan Sreenivasan നായകനായി രാഹുൽ ജി, ഇന്ദ്രനീൽ ഗോപികൃഷ്ണൻ എന്നിവർ തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത് മെയ് 23-ന് തിയേറ്ററിലെത്തി മികച്ച അഭിപ്രായം നേടിയെടുത്ത മലയാള സിനിമയാണ് Detective Ujwalan. ഈ സിനിമ ഇന്നലെ വരെയുള്ള ആദ്യ 15 ദിവസം കൊണ്ട് കേരളത്തിൽ കളക്ട് ചെയ്തത് 4 കോടി 30 ലക്ഷം രൂപയായിരുന്നു. 16-ാം ദിവസമായ ഇന്ന് വെള്ളിയാഴ്ച ഈ സിനിമയുടെ കേരള കളക്ഷൻ 7 ലക്ഷം റേഞ്ചിലാണ് പ്രതീക്ഷിക്കുന്നത്. 4 കോടി 37 ലക്ഷം റേഞ്ചിലാണ് ഈ സിനിമയുടെ ആദ്യ 16 ദിവസത്തെ കേരള കളക്ഷൻ. ചിത്രത്തിന്റെ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷൻ 6.5 കോടി റേഞ്ചിൽ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. Dileep നായകനായി നവാഗതനായ ബിന്റോ സ്റ്റീഫൻ സംവിധാനം ചെയ്ത് മെയ് 9-ന് തിയേറ്ററിലെത്തി ക്ലീൻ ഹിറ്റ് വിജയം സ്വന്തമാക്കിയ മലയാള സിനിമയാണ് Prince and Family. ചിത്രത്തിൽ Dhyan Sreenivasan, സിദ്ദീഖ്, ബിന്ദു പണിക്കർ, ജോണി ആന്റണി, ഉർവശി എന്നിങ്ങനെയായിരുന്നു താരങ്ങൾ. ഈ സിനിമ അഞ്ചാമത്തെ വെള്ളിയാഴ്ച കൂടിയായ 29-ാം ദിവസമാണ് ഇന്ന് പിന്നിട്ടിരിക്കുന്നത്. ഇന്നലെ വ്യാഴാഴ്ച വരെയുള്ള ആദ്യ 28 ദിവസം കൊണ്ട് കേരള കളക്ഷനായി ഈ സിനിമ സ്വന്തമാക്കിയത് 14 കോടി 60 ലക്ഷം രൂപയായിരുന്നു. ഇന്ന് ഈ സിനിമയുടെ കേരള കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് 5 ലക്ഷം റേഞ്ചിലാണ്. 14 കോടി 65 ലക്ഷം രൂപയാണ് ഈ സിനിമയുടെ ആദ്യ 29 ദിവസത്തെ കേരള കളക്ഷൻ. ചിത്രത്തിന്റെ 29 ദിവസത്തെ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷൻ 23.5-24 കോടി റേഞ്ചിലാണ് പ്രതീക്ഷിക്കുന്നത്. നവാഗതനായ വിനോദൊക്കെ തിരക്കഥയിൽ സംവിധാനം ചെയ്ത് മെയ് 30-ന് തിയേറ്ററിൽ മികച്ച അഭിപ്രായം നേടിയ മലയാള സിനിമയാണ് Moonwalk. അനുനാഥ്, കൃഷി കൈനിക്കര, സിദ്ധാർത്ഥ് ബി, സുജിത് പ്രഭാകർ എന്നിങ്ങനെ ഒട്ടനവധി പുതുമുഖ താരങ്ങൾ അണിനിരന്ന ഈ സിനിമയ്ക്ക് ആദ്യവാരം 100-ലധികം തിയേറ്ററുകൾ ഉണ്ടായിരുന്നുവെങ്കിൽ രണ്ടാം വാരത്തിൽ കേവലം 20-ൽ താഴെ തിയേറ്ററുകളിലേക്ക് ചുരുങ്ങുകയായിരുന്നു. ലിജോ ജോസ് പെല്ലിശ്ശേരി, ലിസ്റ്റിൻ സ്റ്റീഫൻ, ജസ്നി അഹമ്മദ് എന്നിങ്ങനെ 3 പേർ ചേർന്ന് നിർമ്മിച്ച ഈ സിനിമയുടെ വിതരണാവകാശം സ്വന്തമാക്കിയിരുന്നത് മാജിക് ഫ്രെയിംസിന്റെ ലിസ്റ്റിൻ സ്റ്റീഫനാണ്.
സിനിമയുടെ തിയേറ്റർ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ കുറഞ്ഞതുമായി ബന്ധപ്പെട്ട് ചിത്രത്തിന്റെ നിർമ്മാണ പങ്കാളി കൂടിയായ ലിജോ ജോസ് പെല്ലിശ്ശേരി വിമർശനം ഉന്നയിച്ചിരിക്കുകയാണ്. പോസിറ്റീവ് അഭിപ്രായം നേടിയെടുത്ത ഒരു സിനിമ ആദ്യവാരം തന്നെ തിയേറ്ററുകളിൽ നിന്ന് ബോധപൂർവം ഔട്ടാക്കപ്പെടുന്നു എന്ന രീതിയിലാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവന പുറത്തു വന്നിട്ടുള്ളത്. എന്തായാലും ചിത്രം കേരളത്തിൽ ഇതുവരെയായി നേടിയെടുത്തിട്ടുള്ളത് 80 ലക്ഷം റേഞ്ചിലാണ്. വിജയിക്കേണ്ട ഒരു സിനിമ പരാജയത്തിലേക്ക് പോകുന്നു എന്ന് തന്നെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. Kamalahasan നായകനായി മണിരത്നം സംവിധാനം ചെയ്ത് വമ്പൻ പ്രമോഷനോടെ ഇന്നലെ ജൂൺ 5 വ്യാഴാഴ്ച തിയേറ്ററിലെത്തിയ തമിഴ് സിനിമയാണ് Thuglife. AR Rahman സംഗീതം പകർന്ന ഈ സിനിമയ്ക്ക് പൊതുവിൽ നെഗറ്റീവ് അഭിപ്രായമായിരുന്നു കിട്ടിയിരുന്നത്. ഇപ്പോൾ ചിത്രത്തിന്റെ ആദ്യ ദിവസത്തെ റിയൽ കളക്ഷൻ റിപ്പോർട്ടും രണ്ടാം ദിവസമായ ഇന്ന് വെള്ളിയാഴ്ചയിലെ ട്രാക്കഡ് കളക്ഷൻ റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്. അതുപ്രകാരം കേരളത്തിൽ ഈ സിനിമ ആദ്യ ദിവസം കളക്ട് ചെയ്തത് 1 കോടി 30 ലക്ഷം രൂപയായിരുന്നു. തമിഴ്നാട്ടിൽ ഈ സിനിമ ആദ്യ ദിവസം കളക്ട് ചെയ്തത് 13 കോടി 50 ലക്ഷം രൂപയുമാണ്. ആന്ധ്ര, തെലങ്കാന കളക്ഷനായി 1 കോടി 95 ലക്ഷം കളക്ട് ചെയ്ത ഈ സിനിമ മറ്റ് വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് 1 കോടി 25 ലക്ഷം രൂപയും കളക്ട് ചെയ്തിട്ടുണ്ട്. ടോട്ടൽ 18 കോടി രൂപയാണ് ഈ സിനിമയുടെ ആദ്യ ദിവസത്തെ ഇന്ത്യൻ ബോക്സ് ഓഫീസ് കളക്ഷൻ. വിദേശ കളക്ഷനായി 2.8 മില്യൺ ഡോളറാണ് ഈ സിനിമ കളക്ട് ചെയ്തത്. അതായത് 24 കോടി രൂപ. ടോട്ടൽ 42 കോടി രൂപയാണ് ഈ സിനിമയുടെ ആദ്യ ദിവസത്തെ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷൻ. ഇനി രണ്ടാം ദിവസമായി ഈ സിനിമയുടെ കേരള കളക്ഷനിലേക്ക് വന്നാൽ ഇന്ന് 40 ലക്ഷത്തോളം രൂപ മാത്രമേ ഈ സിനിമയ്ക്ക് നേടിയെടുക്കാനായിട്ടുള്ളൂ. രണ്ടാം ദിവസമായി ഇന്ന് വെള്ളിയാഴ്ച തമിഴ്നാട്ടിൽ 10 കോടി പ്രതീക്ഷിക്കുന്ന ഈ സിനിമയുടെ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് 20 കോടി റേഞ്ചിലുമാണ്. ടോട്ടൽ 62 കോടി രൂപയാണ് ഈ സിനിമയുടെ രണ്ട് ദിവസത്തെ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷൻ. ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.